നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
tirurangadi നഗരസഭയുടെ അനാസ്ഥ മൂലം ദുരിതത്തിലായി കുടുംബങ്ങൾ. ഓടകൾ പ്രവർത്തനക്ഷമമല്ലാത്തതിനെ തുടർന്ന് മഴവെള്ളം വീടുകളിലേക്ക് കുത്തിയൊലിച്ചെത്തുന്നു. thrikkulam അമ്പലപ്പടിയിലെ കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്. thrikkulam അമ്പലപ്പടിയിലെ കൈപ്പള്ളി രത്നാകരൻ, കൈപ്പള്ളിൽ ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ വീട്ടുമുറ്റത്തേക്കാണ് വെള്ളമെത്തുന്നത്. ചെമ്മാട് ടൗണിൽ നിന്നടക്കം കുത്തിയൊലിച്ചെത്തുന്ന വെള്ളം കോഴിക്കോട് റോഡിലെ പെട്രോൾ പമ്പിന് എതിർവശത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്കാണ് എത്തുന്നത്. ഇവിടെ നിന്നും രത്നാകരന്റെയും ഉണ്ണികൃഷ്ണന്റെയും വീട്ടിലേക്ക് വെള്ളം ഒലിച്ചെത്തുകയാണ്. നഗരസഭ മഴക്കാലപൂർവ്വ ശുചീകരണം നടത്താത്തതിനെ തുടർന്ന് ഓടകൾ മണ്ണും മാലിന്യവും നിറഞ്ഞത് കാരണവും ലിങ്ക് റോഡ് നിർമ്മിച്ചപ്പോൾ ഓട അടച്ചതുമാണ് ഇവരുടെ വീട്ടിലേക്ക് വെള്ളം ഒഴുകിയെത്താൻ കാരണമായിരിക്കുന്നത്. കിണറുകളിലേക്കടക്കം മലിനജലം പടർന്നിട്ടുണ്ട്. കുടിവെള്ളം ഉപയോഗിക്കുവാനും ഇതുമൂലം ഇവർക്കാകുന്നില്ല. വീട്ടുമുറ്റത്തും പറമ്പിലുമടക്കം വെള്ളം തളം കെട്ടിക്കിടക്കുകയാണ്. നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സോന രതീഷിന്റെ സ്വന്തം വാർഡിലാണ് ഇത്തരത്തിലൊരു ദുരനുഭവം. നഗരസഭ ഈ വിഷയത്തിൽ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് രത്നാകരൻ പറയുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച നഗരസഭയിൽ ചേർന്ന ദുരന്ത നിവാരണ യോഗത്തിൽ വിഷയം ഉന്നയിച്ചെങ്കിലും അധികൃതർ മുഖം തിരിച്ചു നിൽക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ വർഷം മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുത്തതാണ്. ആ പരാതി കൊടുത്തിട്ട് ഈ വീട്ട് ചെമ്മാട് അങ്ങാടിയിലെ ഫുൾ വെള്ളവും വെള്ളം വീട്ടിലേക്ക് വരികയാണ്. അതിന് ഒരു പരിഹാരം മുനിസിപ്പാലിറ്റി എടുത്തിട്ടില്ല. അതുകൊണ്ട് കുടിക്കാൻ വെള്ളത്തിന് പ്രശ്നങ്ങളുണ്ട്. നഗരസഭ ലിങ്ക് റോഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഓവാലം ഉണ്ടാക്കിയില്ല. ഓവാലം ഉണ്ടാക്കാത്തത് കൊണ്ട് മറ്റേ ഈ ചെമ്മാടങ്ങാടി വരുന്ന വെള്ളം കംപ്ലീറ്റ് വന്ന് ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് വെള്ളം ഇവിടെ കെട്ടി നിൽക്കുകയാണ്. ഇവിടുന്ന് പുറത്തേക്ക് പോകാനുള്ള യാതൊരു സംവിധാനവുമില്ല. ആ ആ സംവിധാനം ഇല്ലാത്തത് കൊണ്ട് നഗരസഭ ഒരു ഇതിന് നടപടി എടുക്കുന്നുമില്ല. അതുകൊണ്ട് നമ്മളുടെ ഈ മഴക്കാലമായതുകൊണ്ട് പല പകർച്ചവ്യാധികളുണ്ടാവുകയും ചെയ്യും. ഈ വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് വെള്ളം നമ്മൾ കൊണ്ടുവരുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ശക്തമായ ഒരു മറ്റേ ഇതിനൊരു പരിഹാരം കാണണം, നഗരസഭ കാണണമെന്നാണ് എനിക്ക് ഈ പറയാനുള്ളത്.
അഞ്ചു വർഷം മുമ്പാണ് ലിങ്ക് റോഡ് നിർമ്മിച്ചത്. എന്നാൽ ലിങ്ക് റോഡ് നിർമ്മിച്ചപ്പോൾ ഓട നിർമ്മിച്ചില്ല. ഉള്ള ഓട അടച്ചിടുകയും ചെയ്തു. മണ്ണ് നിറഞ്ഞ് ഓടയിലൂടെ വെള്ളം പോകാത്ത അവസ്ഥയുമാണ്. ഇതോടെയാണ് മഴക്കാലത്ത് വെള്ളം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്കും അവിടെ നിന്നും വീട്ടിലേക്കും ഒലിച്ചെത്തിയതെന്ന് ഉണ്ണികൃഷ്ണന്റെ കുടുംബം പറയുന്നു.
ഇത് കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ വെള്ളം നിറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ചെമ്മാട്ട ഈ അഴുക്കും ച ഇതൊക്കെ ഇങ്ങോട്ടാണ് ഇറങ്ങി വരുന്നത്. കുടിക്കുന്ന വെള്ളത്തിനും കൂടി അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറിയ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, എന്താ ചെയ്യാന്നറിയില്ല. അതിൻ്റെ അധികൃതരോട് എല്ലാ പ്രാവശ്യവും ഞങ്ങൾ പറയലുണ്ട്. അവർ കാര്യമായിട്ടൊന്നും ചെയ്യണില്ല. അത് കാരണമാണ് ഇപ്പോൾ ഇത്. ഇന്നും ഇപ്പോൾ നല്ല മഴയത്ത് നല്ല വെള്ളം വന്നിട്ട് ഞങ്ങളൊക്കെ ആകെ പേടിയായിട്ട് ഇരിക്കുകയായിരുന്നു. ഇതൊന്നായിട്ട് ഇങ്ങോട്ട് നിറയുന്നു. ഈ സ്റ്റെപ്പ് വരെ ചിലപ്പം വരലുണ്ട് ചില കൊല്ലത്തിൽ. അങ്ങനെ
ഇതിപ്പോൾ എത്ര വർഷമായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഉണ്ട്?
ഇതൊരു നാലഞ്ച് വർഷമായിട്ടുണ്ടാവും.
ഈ ആ ലിങ്ക് റോഡ് നിർമ്മിച്ചതിന് ശേഷം വന്ന ഇതാണോ അത്?
ആ ആ ആ ഇവിടെ ഇതിൻ്റെ അടുത്ത പറമ്പ് ഈ ഹുസൈൻ എന്ന് പറഞ്ഞ ആളെ പറമ്പാണ്. ആ അതിലേക്കാണ് വെള്ളം വരുന്നത്. ആ വെള്ളം മുഴുവൻ ഞങ്ങളെ വീട്ടിലേക്കാണ് വരുന്നത്. പിന്നെ ആ വെള്ളം അങ്ങനെ തറവാട്ടിൽ, ഞങ്ങളെ തറവാടാണിത്, അവിടേക്കും വരികയാണ്. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇതിനിപ്പോൾ ആരോടാ പറയാന്നുള്ളത് അവരറിയുന്നില്ല.
നിങ്ങൾ വാർഡ് കൗൺസിലറോട് പറഞ്ഞിരുന്നോ ഈ വിഷയം?
അവർക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഇപ്പോൾ ഇതറിയാലോ. അവർ അതിനുള്ളൊരു നടപടി എടുത്താൽ വളരെ ഉപകാരമായിരുന്നു.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിലടക്കം തികഞ്ഞ അനാസ്ഥയാണ് tirurangadi നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. യാതൊരു പ്രവൃത്തിയും ചെയ്യാതെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടാണ് നഗരസഭ അധികൃതർ കൈക്കൊള്ളുന്നത്. ഓട നിർമ്മിച്ച് വെള്ളം ഒഴിഞ്ഞു പോകുവാനുള്ള പരിഹാരമാർഗം ഉണ്ടാക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.